ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് നേന്ത്രപ്പഴം റാഗിപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ആവിയിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാന് ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് ഉടഞ്ഞ് കിട്ടണം, ആ രീതിയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പോൾ കണ്ടോ, നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു തവി വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലോണം പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെന്ത് നല്ലതുപോലെ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ഒരു മൂന്നച്ച് ശർക്കര ഞാനിതാ ഒരു കപ്പ് വെള്ളത്തിലൊന്ന് പാനിയാക്കി എടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം നമുക്ക്. ഇതുപോലെ മിക്സായി വന്നാൽ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇതിൽ ഒരു കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റാഗി പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു ശർക്കര പാനി നല്ലതുപോലെ വറ്റിച്ചെടുക്കണം. ശർക്കര പാനി വറ്റി തുടങ്ങിയതാ ഇതുപോലെ ഒന്നാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കാഷ്നട്ടും കുറച്ച് ബദാമും കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഇളക്കി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ലതുപോലെ വറ്റി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ബോൾ ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാനിതെല്ലാം ഒരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ആവിയിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ട് നമ്മൾ ആവിയിൽ തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.